ഹലോ മച്ചാന്മാരെ, അപ്പോൾ എല്ലാവർക്കും K&K ടെക്സിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്ട് ഇവനാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. സാധനം കണ്ട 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 കണ്ട. അപ്പോൾ ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ സർജറിയൊക്കെ ആയിരുന്നല്ലോ, ഒരു മാസമായിട്ട് നമ്മൾ അങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കയിലൊക്കെ, ഹോസ്പിറ്റലിൽ കുറച്ച് ദിവസം കിടന്നുള്ളൂ. സർജറി, മുട്ടുകാലിൻ്റെ സർജറി കഴിഞ്ഞിട്ട് നമുക്ക് 2 ദിവസം കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ നടക്കാനായിട്ട്, കുത്തിപ്പിടിച്ച് നടക്കാനായിട്ട് 2 എൽബോ ക്രച്ചസ് കൊണ്ടുവന്നു. അപ്പോൾ ഈ എൽബോ ക്രച്ചസ് ഇങ്ങനെ കയ്യിലായിട്ട് കിട്ടിയപ്പോൾ തന്നെ ഉണ്ടല്ലോ, ഞാൻ ആദ്യം ഇങ്ങനെ ഇത് പിടിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് ഇതൊരു തോക്കായിട്ടാണ് തോന്നിയത് കേട്ടാ. കണ്ട, അതെന്താണെന്നറിയാൻ പറ്റില്ല എനിക്ക് അന്നേരം. അപ്പോൾ അന്ന് ഞാനിത് നടക്കണേക്കാളും മുമ്പ് നമുക്ക് തോന്നിയ സംഭവമാണ്. അപ്പോൾ ആ ആശുപത്രിയിൽ കിടക്കെ വെച്ച് തന്നെ നമ്മളിതിനെ ഒരു ഡിസൈനൊക്കെ റെഡിയാക്കി ഇത് മാറ്റണ സമയത്ത് ഇങ്ങനെ ആക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സാധനം ഞാൻ തപ്പി നടക്കണായിരുന്നു എന്നുള്ളതാണ് സത്യം. കാര്യം ഇങ്ങനെ ആ ഷേപ്പും പിന്നെ ഒരു അലുമിനിയം ഫ്രെയിമും ബാക്കിൽ ഈ ഒരു പിടിയൊക്കെ വെച്ച സാധനം ഇത് കൃത്യമായിട്ട് അവർ നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ ഇത് ഇങ്ങനെ ആക്കിയതിൻ്റെ വീഡിയോ ഒന്നും നമ്മുടെ കയ്യിലില്ല കേട്ടോ. അത് ചെയ്യാത്ത കാര്യം വെച്ചാൽ ഇതൊരു വെപ്പണാണല്ലോ, എനിക്കങ്ങനെ എല്ലാവരും ഉണ്ടാക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. അപ്പോൾ ഇതുമേൽ നമ്മൾ ചെയ്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഫ്രണ്ടിൽ ഒരു കമ്പി വളച്ചല്ല വളഞ്ഞ കമ്പി ഉണ്ടായിരുന്നു, അതിൻ്റെ ഫ്രണ്ടിൽ 2 നെട്ട് കെട്ടി, പിന്നെ സ്ലിംഗ് ഷോട്ടിൻ്റെ റബ്ബർ എടുത്തിട്ടു, പിന്നെ റീലുണ്ടായിരുന്നു അതും എടുത്ത് അങ്ങോട്ട് പിടിപ്പിച്ചു. പിന്നെ ഇതിൻ്റെ മെയിൻ മെക്കാനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രിഗർ മെക്കാനിസമാണ്. അപ്പോൾ ഇത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കത്രിയല്ല പ്ലെയർ ഉണ്ടായിരുന്നല്ലോ, Fishing പ്ലെയർ, അത് ഞാനിങ്ങനെ പൊളിച്ചെടുത്തിട്ട് ആ സാധനങ്ങളൊക്കെ അതിൻ്റെ ഏകദേശം ഇതേ ഷേപ്പൊക്കെ തന്നെയായിരുന്നു. അതിൻ്റെ ഫ്രണ്ടിലെല്ലാം സംഭവം കണ്ടില്ലേ, ഇങ്ങനെ അമുക്കണ സാധനം അതെടുത്ത് ഇവിടെ പിടിപ്പിച്ച്, അത്രയേ ഉള്ളൂ, വേറെ സംഭവമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നമ്മൾ ആ ഇതിനകത്ത് എൽബോ ക്രച്ചസിനെ ഒരു കിടിലൻ തോക്കാക്കി മാറ്റിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്ന് നമ്മൾ ഇവനെ വെച്ചിട്ടുള്ള പരീക്ഷണമാണ് കേട്ടോ. ഇത് തോക്കുണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, അപ്പോൾ ഇത് വെച്ചിട്ട് മീനെ കിട്ടുമെന്ന് നമുക്ക് നോക്കണ്ടേ. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് വെച്ചിട്ടൊരു മീനെ പിടിക്കാനായിട്ട് അങ്ങോട്ട് പോകണേണ്. ആദ്യം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, കാര്യം നമുക്കിതിൻ്റെ എയിമും കാര്യങ്ങളൊന്നും അത്രത്തോളം ഒന്നും അറിയാൻ പാടില്ലല്ലോ. പിന്നെ ഇതൊക്കെ ഒരു രസത്തിന് നമ്മൾ ഉണ്ടാക്കണതാണ്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ എല്ലാ തോടുകളും അരിച്ച് പെറുക്കി നമ്മൾ ഒരു മീനെ അങ്ങോട്ട് പൊക്കാൻ പോണേ. കൊണ്ടായിരുന്നു ആ മീൻ ഊരിപ്പോയി വാലിലങ്ങോട്ട് കയറിയത്.
ഉണ്ടല്ലോ. നേരെ താഴെ നിൽക്കുന്നത് കണ്ടാ.
ഏ?
വീണ്ടും വീണ്ടും. ആ, എടുത്തിട്ട് കളയല്ലേ, കളയല്ലേ, കളയല്ലേ സാറേ.
ഏയ്. അങ്ങനെ നമ്മുടെ തോക്കിൽ നമ്മൾ ആദ്യത്തെ അതേ മേളിൽ നിന്ന് അടിച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടാ. സെറ്റ് സാധനം. ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ തോക്ക് കണ്ടാ, ഇതാണ് നമ്മുടെ എൽബോ ക്രച്ചസ് തോക്ക്. എങ്ങനെയുണ്ട് സാധനം? കിടിലനല്ലേ? അതാ കരിമീനൊക്കെ നിൽക്കണം. അതാമേ ഞാൻ കരിമീനായിട്ട് അടിച്ചത്. കരിമീൻ കുറച്ച് താഴെ എന്നുവെച്ചാ. ഇന്ന് നമുക്കുണ്ടല്ലോ ഒരു മീനെ ഇതുകൊണ്ട് കിട്ടിയിട്ടില്ല. എന്തായാലും ഇന്ന് പരീക്ഷണം നടന്നില്ല, പരീക്ഷണം എന്തായാലും സക്സസ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എൽബോ ക്രച്ചസ് ഗണ്ണ് സെറ്റ് ഇതാകുമ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ കുത്തിക്കൊണ്ട് നടക്കാം. അതാണ് ഇതിൻ്റെ മെയിൻ ഗുണം കേട്ടാ. അപ്പം എന്തായാലും അടുത്ത ദിവസം ഞാനും റോഷനും കൂടി ഒരു ഇറക്കം അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. ഇവനെ വെച്ചിട്ട് എന്നിട്ട് പൊളി അണ്ടർ വാട്ടർ അടിക്കാൻ പറ്റുമോ റോഷൻ ഇത് വെച്ചിട്ട്? അത് നടക്കില്ല. അപ്പം അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത ദിവസം നല്ല കിടുക്കച്ചി പിടിച്ചൊക്കെ വീണ്ടും കാണാം. ബൈ.